ഇപ്പോൾ കൊയിലാണ്ടി മുൻ MLA കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്, കെ ദാസൻ കൂടി ചേരുന്നുണ്ട്. കെ ദാസൻ, നമ്മൾ എല്ലാവരും ഒരുപോലെ പറഞ്ഞു വെക്കുകയായിരുന്നു, ഏതൊരാൾക്കും ഏതൊരു നിമിഷത്തിലും ഒരു MLAയുടെ അടുത്തെത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് കാനത്തിൽ ജമീലയാണ്. എല്ലാവരോടും സൗമ്യതയോടെ സംസാരിക്കുന്ന ഒരു നേതാവ്.
ഹലോ ഹലോ, കാനത്തിൽ ജമീല വളരെ പറയട്ടെയാ?
കേൾക്കാമോ? പറഞ്ഞോളൂ.
കാനത്തിൽ ജമീല വളരെ സൗമ്യമായ പെരുമാറ്റവും വീടുകളിൽ വളരെ കുടുംബങ്ങളുമായിട്ട് വളരെ അടുത്ത് ഇടപെടുന്ന ശൈലിയുമാണ്. ഒരു മരണവീട്ടിൽ പോയാലും നേരിട്ട് ആ വീട്ടിന്റെ ഉള്ളിൽ പോയി എല്ലാ കുടുംബാംഗങ്ങളെയും കണ്ട് ആശ്വസിപ്പിച്ച് തിരിച്ചു വരുന്ന ഒരു പ്രകൃതമാണ് അവരുടേത്. ഏതൊരു ആളുകൾക്കും നേരിട്ട് സമീപിക്കാൻ കഴിയുന്ന ഒരു പ്രവർത്തന രീതിയാണ് അവര് കാത്തു സൂക്ഷിച്ചിരുന്നത്. കൊയിലാണ്ടി മണ്ഡലത്തിലെ എല്ലാ ഭാഗങ്ങളിലും അവര് ഏത് അത്യാഹിതമുണ്ടായാലും ശരി, ഏത് മരണ വീടുകളായാലും ശരി, ഈ കല്യാണം പോലുള്ള സന്തോഷമുള്ള വീടുകളിലും എല്ലാം എത്തിച്ചേരുകയും അവിടെയെല്ലാം ഒരു കുടുംബ അംഗം പോലെ പെരുമാറുകയും ചെയ്യുന്ന ഒരു മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന MLA ആയിരുന്നു കാനത്തിൽ ജമീല. അവരുടെ പെട്ടെന്നുള്ള ഈ വിയോഗം നമ്മൾ അപ്രതീക്ഷിതമാണെന്ന് തന്നെ പറയാം. അസുഖം ഉണ്ടെങ്കിലും പൂർണ്ണതയിലേക്ക് അത് വരും, നമുക്കത് മാറുമെന്നാ പ്രതീക്ഷിച്ചത്. എല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് അവര് നമ്മൾ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. ദുഃഖബോധത്തോടുകൂടി ഞാൻ അനുശോചനം രേഖപ്പെടുത്തുകയാണ്.